ഈ ഒരു v neck design എങ്ങനെ ചെയ്യുന്ന നോക്കിയാലോ. അതിനായിട്ട് ഇതുപോലെ ക്യാൻവാസ് രണ്ടായിട്ട് മടക്കി കഴുത്ത് വിരിവ് ഇതുപോലെ 4.5 ഇഞ്ച് മാർക്ക് ചെയ്തു, കഴുത്തിറക്കം ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുത്തു. അതിനുശേഷം സെൻറ്റർ ഭാഗത്ത് ഒരു 1/4 ഇഞ്ച് പുറത്തോട്ടൊക്കെ ആയിട്ട് ഒരു കർവ് വരച്ചു കൊടുത്തു. നമ്മൾ വീതിക്കനുസരിച്ച് നമുക്ക് ഔട്ടറിലൂടെ ഒരു ലൈനൂടെ വരച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ലൈനിങ്ങിന് തുണിയിൽ ഇതുപോലെ ടോപ്പ് ലെവൽ റെഡിയാക്കി സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഔട്ടറും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എക്സ്ട്രാ വരുന്ന പോർഷൻസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ലേസ് പോയിന്റ് ചെയ്യുക. ഇതുപോലെ ക്യാൻവാസിൻ്റെ ഔട്ടറിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ ക്യാൻവാസിൻ്റെ ഔട്ടർ മാർക്ക് ചെയ്തതിൻ്റെ ഉള്ളിലേക്കായിട്ടാണ് നമ്മൾ ഇതുപോലെ ലേസ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ ലേസ് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലെ നെക്ക് പോർഷൻ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇന്നർ സൈഡിലൂടെ ക്യാൻവാസിന് ഇന്നർ സൈഡിലൂടെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് പുറത്തോട്ടേക്ക് മറിച്ചിടാം. അപ്പോൾ അതിനായിട്ട് ഇന്നർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ചെറിയ ചെറിയ കട്ടിങ് ഇട്ടതിന് ശേഷം പുറത്തോട്ടേക്ക് മറിച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ തയ്യൽ തുമ്പ് നേരെയാക്കി വെച്ച ശേഷം ലേസിന് ചേർത്ത് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നേരെ പുറത്തോട്ടേക്ക് മറിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ലേസ് ചേർത്തൊരു സ്റ്റിച്ച് കൊടുക്കുക. ഒരു ചവിട്ട് വീതി മാറ്റി ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. ഇതേ നമ്മൾ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ v neck റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക.